അന്ധവിശ്വാസം തലക്ക് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു അന്തം ഉണ്ടാവില്ല എന്ന് പറയുന്നത് വെറുതെ അല്ല. അഞ്ഞൂറ്റി തൊണ്ണൂറ്റാറ് പവൻ സ്വർണം ഇരട്ടിപ്പിച്ച് തരാമെന്ന് പറഞ്ഞിട്ട് ഈ സ്വർണ്ണമൊക്കെ എടുത്തിട്ട് ഒരു മന്ത്രവാദിൻ്റെ അടുത്ത്, ഒരു Jinnumma എന്ന് പറയുന്ന ഒരു വ്യക്തിൻ്റെ അടുത്ത് കൊണ്ടുപോയിട്ട് അവർ ആ സ്വർണം തട്ടിയെടുത്തിട്ട് ഈ വ്യക്തിയെ അവരങ്ങ് തട്ടിക്കളയാണ്, കൊന്നുകളയാണ്. എന്നിട്ട് ആ കേസിൻ്റെ വാർത്തകളും കാര്യങ്ങളും നമ്മളിപ്പോൾ കാണുന്നുണ്ടാവും. ഇതിത്ര നിസ്സാരമായിട്ട് പറയാനുള്ള റീസൺ എന്താണെന്ന് വെച്ചാൽ ഈ കൊല്ലപ്പെട്ട വ്യക്തിയും ഈ കൊന്നയാളും രണ്ടുപേരും ഒരു നാണയത്തിൻ്റെ ഇരുവശങ്ങളാണെന്നുള്ളത് കൊണ്ടാണ്. ഇപ്പോൾ ഒരു വർഷത്തിന് ശേഷമാണ് ഈ കേസിന് തുമ്പുണ്ടാക്കിയിട്ട് ഈ കൊലയാളികളെ പിടിച്ചിട്ടുള്ളത്. എന്തായാലും സ്വർണം ഇരട്ടിയായില്ലെങ്കിലും ഇവരുടെ ജീവപര്യന്തം അതൊരു ഇരട്ട ജീവപര്യന്തം ആവാൻ വേണ്ടിയിട്ട് ഞാനും ദൈവത്തിനോടൊരു പൂജ ചെയ്യുന്നുണ്ട്.
ഹാജിയുടെ മരണത്തിന് മന്ത്രവാദവുമായി ബന്ധമുണ്ടെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തി. പന്ത്രണ്ട് ബന്ധുക്കളിൽ നിന്നായി ഹാജി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയാറ് പവൻ സ്വരൂപിച്ചു. സ്വർണം ഇരട്ടിപ്പിക്കാനായിരുന്നു ഉദ്ദേശ്യം, അതും മന്ത്രവാദത്തിലൂടെ. സാമ്പത്തികമായി ഉയർന്ന നിലയിലുള്ളവരെയാണ് ജിന്നുമ്മയും സംഘവും തട്ടിപ്പിനായി ലക്ഷ്യമിട്ടിരുന്നത്. ഇവരുടെ കുടുംബ പശ്ചാത്തലമടക്കം സകല വിവരങ്ങളും ആദ്യമേ ശേഖരിക്കും. ശേഷം സംഘാംഗങ്ങൾ ജിന്നുമ്മയുടെ മന്ത്രവാദ ശേഷികളെപ്പറ്റി വിവരിക്കും. Kasargod ജില്ലയിലെ നിരവധി പേർ ഇവരുടെ തട്ടിപ്പിനിരയായെന്നാണ് പോലീസിന് ലഭിക്കുന്ന വിവരം.
എന്താലേ ഇപ്പോഴും നേരം വെളുക്കാത്ത കുറേ മനുഷ്യന്മാർ. കാലം എത്ര മുന്നോട്ട് പോയാലും മനുഷ്യന്മാരെ വിട്ടിട്ട് ഈ അന്ധവിശ്വാസങ്ങളൊന്നും പോകൂല എന്നുള്ളതാണ്. ഇപ്പോൾ ഇന്ന് I S R O Proba three എന്ന് പറയുന്നൊരു സാറ്റലൈറ്റ് ബഹിരാകാശത്തേക്ക് വിട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു ഭാഗത്ത് നമ്മൾ സയൻറ്റിഫിക്കായിട്ട് ഇതുപോലെ സാറ്റലൈറ്റൊക്കെ ബഹിരാകാശത്തേക്ക് വിടുമ്പോൾ, അല്ലെങ്കിൽ അതിൻ്റെ കാര്യം പറയാതിരിക്കുന്ന മെച്ചം, ഇപ്പോൾ സാറ്റലൈറ്റ് വിടുന്ന നേരത്തും തേങ്ങ കുടച്ചിട്ട് നാരങ്ങ വെച്ചിട്ടാണ് അവിടെ അന്ധവിശ്വാസം ഉണ്ടെന്നുള്ള കാര്യമാണ്. എല്ലാ മേഖലയിലും ഈ സംഭവങ്ങളുണ്ട്. എന്നാലും ഈ അഞ്ഞൂറ്റി തൊണ്ണൂറ്റാറ് പവനൊക്കെ, അതും ഈ വ്യക്തി എന്ന് പറയുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റാറ് പവന് പല ആൾക്കാരും സ്വരൂപിച്ചാണെന്നാണ് തോന്നുന്നത്. അപ്പം അത്രയും സ്വർണ്ണമൊക്കെ സ്വരൂപിക്കാനുള്ള ബുദ്ധി ഇയാൾക്കുണ്ട്, ഹാൻഡിൽ ചെയ്യാനുള്ള പവർ ഇയാൾക്കുണ്ട്. എന്നിട്ട് പോലും ഇതുപോലൊരു മണ്ടത്തരം, ഇവരുടെ അടുത്ത് പോയാൽ അത് ഇരട്ടി ആവൂല എന്ന് തിരിച്ചറിയാനുള്ളൊരു മണ്ടത്തരം, അല്ലെങ്കിൽ അതിനുള്ള ബുദ്ധി അയാൾക്കില്ല എന്ന് പറയുമ്പോൾ അവിടെയാണ് ഈ അന്ധവിശ്വാസങ്ങളൊക്കെ മനുഷ്യന്മാരെ എത്രത്തോളം സ്വാധീനിക്കുന്നുള്ളത് ഇതാകുന്നത്. അതിപ്പോൾ എഡ്യൂക്കേഷന് പ്രശ്നമൊന്നുമല്ല, നല്ല വിവരം വിദ്യാഭ്യാസമുള്ള ആൾക്കാർ വരെ പല അന്ധവിശ്വാസങ്ങളും ഇതുപോലെ ചെയ്യുന്നുണ്ടെന്ന്, അല്ലെങ്കിൽ ഇതിലൊക്കെ ട്രാപ്പ് ആവുന്നുണ്ട് എന്നുള്ളതാണ്. പണ്ട് നമ്മൾ സ്കൂൾ പഠിക്കുന്ന സമയത്ത് നോട്ട്ബുക്കിൽ മയിൽപ്പീലൊക്കെ വെക്കാറുണ്ട്, ഇത് പിറ്റേന്നൊക്കെ ഇരട്ടിയാവും, അല്ലെങ്കിൽ ഒരു വർഷം കഴിയുമ്പോഴത്തേക്ക് ഇരട്ടിയാവും, രണ്ടെണ്ണം ആവും എന്നൊക്കെ വിചാരിച്ചിട്ട്. അതുപോലെയാണ് ഓരോ മണ്ടന്മാർ ഇത് ഇതുപോലത്തെ കാര്യങ്ങൾക്ക് നിൽക്കുന്നത്. ഈ സ്വർണ്ണമൊക്കെ എങ്ങനെയാണ് ഇരട്ടിയാവുന്നത് മന്ത്രവാദത്തിലൂടെ എന്നുള്ളത്, അങ്ങനെയുള്ള വല്ല വഴിയുണ്ടെന്നുണ്ടെങ്കിൽ ഇവരെ തന്നെ അത് ഇരട്ടിയാക്കിച്ചിട്ട് ഇവർ തന്നെ അത്രയും റിച്ചായി മാറും എന്നുള്ളതാണ്. അതുപോലും തിരിച്ചറിയാനുള്ള സാമാന്യ യുക്തി ആ സമയത്ത് മനുഷ്യന്മാർക്ക് ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ്.
ആഭിചാരക്രിയകളുടെ പേരിൽ സ്വർണം കൈക്കലാക്കിയ സംഘം ഗഫൂർ ഹാജിയെ തലയിൽ പ്രത്യേക വസ്ത്രം ധരിപ്പിച്ചു. ശേഷം ഇത് മന്ത്രവാദക്രിയയെന്ന് വിശ്വസിപ്പിച്ച് തല ഭിത്തിയിലിടിപ്പിച്ചു കൊന്നു.
ആദ്യം തൊട്ടേ ഞങ്ങൾ അവരെ തന്നെയാണ് സംശയിച്ചതും. വേറൊരു രണ്ടാമതായിട്ട് ഒരു പ്രതിനെ ഞങ്ങൾ കാണിച്ചു കൊടുത്തിട്ടില്ല. ഇവരാണ് ഇവിടെ എല്ലാ കാര്യത്തിനും ഇവിടെ ഉണ്ടാകുന്നത്. അതുകൊണ്ട് അവരെ ഞങ്ങൾ സംശയിച്ച് അതുപോലെ തന്നെ പടച്ചവൻ ഞങ്ങൾക്ക് കാണിച്ചു തന്നു.
ഇവർ ഇതുപോലെ Kasargod ജില്ല ഒരുപാട് പേരെ പറ്റിച്ചിട്ടുണ്ട്. നമ്മുടെ നാട്ടിലറിയുന്നിടത്തും
ഇവിടെ പൂച്ചക്കാടൻ എത്രയോ വീട്ടിൽ അവൾ കയറി ഇറങ്ങിയിട്ടുണ്ട്.
പല പല ബ്ലാക്ക് മെയിലിങ്ങുകളും പലതും ചെയ്തിട്ട് പലരെയും പേടിപ്പിച്ച് നിർത്തിയിട്ടുള്ളത്.
കേരളത്തിൽ വീണ്ടും മന്ത്രവാദത്തിൻ്റെ ബേസിൽ ഒരു കൊലപാതകം കൂടെ നടന്നിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ആക്ച്വലി ഈ സംഭവം നടക്കുന്നത്. Kasargod പൂച്ചക്കാട് എന്ന് പറയുന്ന ഒരു പ്രദേശത്താണ് ഈ സംഭവം നടക്കുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന ഈ സംഭവം ഇത് തെളിയിക്കാൻ വേണ്ടിയിട്ട്, ഈ കുറ്റവാളികളെ പിടിക്കാൻ വേണ്ടിയിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഏകദേശം ഒന്നര വർഷത്തോളം ടൈം എടുത്തു എന്നുള്ളതാണ്. ഇത് ആക്ച്വലി ഈ സംഭവം നടക്കുന്ന സമയത്ത് ഒരു നോർമൽ ഡെത്താണ്, അല്ലെങ്കിൽ ഒരു പ്രാദേശികമായ അന്വേഷണത്തിൽ ഇതൊരു സാധാരണ മരണമാണെന്ന് എന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ കുടുംബക്കാർക്കും നാട്ടുകാർക്കൊക്കെ സംശയം തോന്നിയിട്ട് അവരൊരു ആക്ഷൻ കമ്മിറ്റിയൊക്കെ രൂപീകരിച്ച് പോലീസിൽ പ്രഷർ ചെയ്തിട്ടാണ് പിന്നെ ഈ ബോഡി വീണ്ടും കുഴിച്ചെടുത്തിട്ട് പോസ്റ്റ്മോർട്ടമൊക്കെ ചെയ്ത് ഇതൊരു കൊലപാതകമാണെന്നുള്ള ഇതിലെത്തുന്നത്. ഈ നാട്ടുകാർ തുടക്കം മുതലേ ഈ ടീമിനെ, ഈ Jinnumma എന്ന് പറയുന്ന ടീമിനാണ് സംശയമുണ്ട് എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുള്ളത്. എന്നിട്ട് പോലും പോലീസിന് കാര്യമായിട്ടുള്ളൊരു തുമ്പ് ഈ കേസിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ്. അത് എന്നിട്ടും പറ്റാതെ ഈ നാട്ടുകാരുടെ പ്രഷറിൻ്റെ പുറത്താണ് ഈ പോലീസിന് പറ്റാത്തതുകൊണ്ട് ഈ കേസ് പിന്നെ ക്രൈം ബ്രാഞ്ചിലേക്ക് പോകും. അവരാണ് ഇപ്പോൾ ഈ കേസ് തെളിയിച്ചിട്ടുള്ളത്. എന്നാൽ പോലും ഇതിൽ നാട്ടുകാർക്ക് നല്ല രീതിയിലുള്ള ക്രെഡിറ്റ് ഉണ്ട്. ഇങ്ങനെ ഒരു ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചിട്ട് നിരന്തരം പോലീസിനൊരു പ്രഷറൊക്കെ കൊടുത്ത് ഈ കേസ് ഇപ്പോൾ തെളിയാനുള്ള റീസൺ ആ പ്രദേശത്തുള്ള നാട്ടുകാരാണെന്നുള്ളത് ആദ്യം തന്നെ നമ്മൾ ഒരിക്കലും നമുക്ക് അതിനെ ഒഴിവാക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് നല്ല രീതിയിലുള്ള വീഴ്ച ഇതിൽ പറ്റിയിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇവർ ഓൾറെഡി സംശയത്തിൻ്റെ പേരിൽ ഇവരെ കാണിക്കുന്നുണ്ട്. ഇവരുടെ പേരിൽ ഇതുപോലുള്ള ഒരുപാട് തട്ടിപ്പുകൾ മുമ്പ് നടന്നതായിട്ടുണ്ട്. പോലീസും പറയുന്നത് ഇവർ പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്, പക്ഷേ കൊലപാതകം ചെയ്യാൻ സാധ്യതയില്ല എന്നുള്ള രീതിയിലാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്നാൽ പോലും ഈ അഞ്ഞൂറ്റി തൊണ്ണൂറ്റാറ് പവൻ സ്വർണം മിസ്സായിട്ടുണ്ട്. ഈ മിസ്സായ സ്വർണം ഇവർ പലപ്പോഴായിട്ട് പല ജ്വല്ലറികളിലും വിറ്റിട്ടുണ്ട്. എന്നിട്ട് പോലും ഇവരെ കേന്ദ്രീകരിച്ചൊരു അന്വേഷണം നടത്തിയിട്ട് ഈ സ്വർണത്തിലൊരു തുമ്പ് കണ്ടെത്താൻ ഇത്രയും സമയമെടുത്തു എന്നുള്ളത് തന്നെ ഇവരുടെ ഭാഗത്ത് നല്ല വീഴ്ച പറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ്. കാരണം ക്ലിയർ ആയിട്ട് തെളിയിക്കാൻ പറ്റുന്നൊരു കേസ് മുമ്പിൽ ഇവരാണ് പ്രതി എന്നുള്ളൊരു സംശയത്തിൻ്റെ ഇത് എല്ലാവർക്കും ഓൾറെഡി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. എന്നിട്ട് പോലും ഇത്ര സമയമെടുത്തു എന്ന് പറയുന്നത് ഒരിക്കലും ഒരു പോലീസിൻ്റെ ഭാഗത്തുള്ളൊരു വീഴ്ചയായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്.
സ്വർണ്ണ നിറമുള്ള കടലാസിൽ അറബി മന്ത്രം എഴുതിയുള്ള തകിടിന് അൻപത്തി അയ്യായിരം രൂപയാണ് Jinnumma ഈടാക്കിയിരുന്നത്. ഇതിനു പുറമെ കൂടോത്രം കുഴിച്ചെടുക്കലും തകിട് കുഴിച്ചിടലും എല്ലാമുണ്ട്. അർദ്ധരാത്രിയാണ് ഇതെല്ലാം ചെയ്തിരുന്നത്. ഈ സമയത്ത് Jinnumma പാത്തൂട്ടിയായി ഉറഞ്ഞുതുള്ളും.
അൻപത്തയ്യായിരം രൂപയുടെ തകിടൊക്കെയാണ് ഇവർ കൊടുക്കുന്നതെന്നാണ് പറയുന്നത്. ആ ഇവരെ മാത്രം കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. കാരണം ഇത്രയും പൈസ കൊടുത്തിട്ട് ഇവരുടെ നിന്ന് ഈ സാധനം വാങ്ങിക്കാനും ഇവിടെ ആൾക്കാരുണ്ട് എന്നുള്ളതാണ്. എത്രയൊക്കെ പവർഫുൾ ആയിട്ടുള്ള തകിടാണെന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യം? കേരള പോലീസ് വീട്ടിലേക്ക് വരാതിരിക്കാനുള്ള പവറൊന്നും ആ തകിടിന് ഇല്ലാതായിപ്പോയി. അതുപോലെ തന്നെ ഈ ജിന്നുമ്മാക്ക് പല കഴിവുകളുണ്ട്, മാന്ത്രിക സിദ്ധിയുണ്ട്. പക്ഷേ പോലീസ് പിടിക്കും, അതിന് രക്ഷപ്പെടാനുള്ളൊരു മാന്ത്രിക ശക്തി ഇല്ലാതായിപ്പോയി എന്നുള്ളതാണ്. എന്നാലും ഇത്രയും പൈസയും കൊടുത്തിട്ട് പറ്റിക്കപ്പെടാനായിട്ട് ഒരുപാട് ആൾക്കാർ ഇവരുടെ അടുത്തേക്ക് വീണ്ടും വീണ്ടും വന്നുകൊണ്ടേയിരിക്കും. ഇങ്ങനെയുള്ള ആൾക്കാർ ഇവിടെ ഉള്ളിടത്തോളം കാലം ഇവരെ പോലുള്ള ഒരുപാട് ജിന്നുമ്മമാർ ഇനി ഇവിടെ ഉണ്ടാവുകയും ചെയ്യും. ഈ മന്ത്രവാദത്തിൻ്റെ പേരിലൊക്കെ ഒരുപാട് തട്ടിപ്പുകളും കൊലപാതകങ്ങളൊക്കെ വീണ്ടും ഇവിടെ നടക്കുകയും ചെയ്യും. ഇങ്ങനെ ഇപ്പോൾ മന്ത്രവാദമൊക്കെ ചെയ്തിട്ട് പൈസ ഉണ്ടാ ഉണ്ടാകുന്നുണ്ടെങ്കിൽ എത്ര ആൾക്കാർക്ക് ഇപ്പോൾ ഇവിടെ അത്രയും റിച്ചായി മാറിയിട്ടുണ്ടാവും എന്നുള്ളതാണ്. ശരിയാണ്, ഈ മന്ത്രവാദം ചെയ്ത പൈസ ഉണ്ടാക്കും ആര്? ഈ മന്ത്രവാദം ചെയ്യുന്ന ആൾക്കാർ. നമ്മുടെ കയ്യിലുള്ള പൈസ മൊത്തം അവരടിച്ചുകൊണ്ട് പോകും, നമ്മളവിടെ ഇരുന്ന് മൂഞ്ചത്തേ ഉള്ളൂ. അല്ലാതെ ഇപ്പോൾ ഈ മന്ത്രവാദമൊക്കെ ചെയ്തിട്ട് ഒരു അഞ്ച് രൂപയുടെ ബെനിഫിറ്റെങ്കിലും നമുക്ക് ഉണ്ടാവുമെന്ന് ആരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ അവരായിരിക്കും ലോകത്തിലെ ഏറ്റവും വലിയ മണ്ടന്മാരെന്നുള്ളതാണ്.